അയാളിങ്ങനെ കുറെ എണ്ണം എണ്ണുന്നുണ്ട്, OPM അങ്ങനെ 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 എണ്ണിട്ട് ചോദിക്കുന്ന ചോദ്യത്തിന് ഹാഷ്മി കൊടുക്കേണ്ടിയിരുന്ന ഉത്തരം എന്താണ്? അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്, എന്ത് ചെയ്യും സർക്കാർ? ആ ഒരു ആൻസറാണ് ഇവർ പ്രതീക്ഷിച്ചത് സത്യത്തില്. പക്ഷെ അവിടെ പ്രതീക്ഷിക്കാത്തതാ സംഭവിച്ചത് കേട്ടോ. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഇയാൾ പറയുന്ന കൊക്കൈനോ ഓപ്പിയമോ എന്നത് LSDയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ MDMA ഒക്കെ എടുത്താലേ ഇത് കഴിഞ്ഞാൽ നാലാമത്തെ സ്ഥാനത്തുള്ളതാണ് മദ്യം.
ആൽക്കഹോൾ ഉണ്ട് ഉണ്ട്.
നാലാമത്തെ സ്ഥാനത്തുള്ള മദ്യം ഇവിടുത്തെ ഗവൺമെന്റ് ഔട്ട്ലെറ്റിൽ കൂടെ എങ്ങനെ വിൽക്കും?
ആ ഉണ്ട്, തെറ്റാണ്.
തെറ്റാണ്. ഇനി നിങ്ങളെ ഇനി കാണേണ്ട എന്താ അറിയോ? ഇനി അദ്ദേഹത്തിന്റെ അതിനുള്ളൊരു റിയാക്ഷൻ ഉണ്ട്. മൂപ്പരിതിങ്ങനെ പറഞ്ഞ് വലുതാക്കി ശരിയാക്കി കൊണ്ടുവന്നത് എന്തിനാണ്? ഹാഷ്മി എന്ത് പറയണം?
അത് തെറ്റല്ല എന്ന് പറയണം.
തെറ്റല്ലാന്ന് പറയണം. തെറ്റല്ലാന്ന് പറഞ്ഞാൽ പിന്നെ അയിമ വെച്ച് ചോദ്യം ചോദിക്കാലോ. തെറ്റാണ് എന്ന് പറഞ്ഞതോടുകൂടെ മൂപ്പരെ റിയാക്ഷൻ, മൂപ്പരെ പ്രതികരണമൊക്കെ ഒന്ന് കണ്ടോക്ക്.
എന്ത് തെറ്റ്? ഒരു തെറ്റുമില്ല. ഇയാൾ പറയുന്നത് അത് വെക്കുന്ന അതെങ്ങനെ വിൽക്കും?
ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നത്.
എങ്ങനെ വിൽക്കും, എങ്ങനെ വിൽക്കാന്ന ചോദ്യം.
ഞാൻ ഉദ്ദേശിച്ച ഉത്തരം ഇതല്ല, നിങ്ങളല്ല പറയേണ്ടത്, അല്ലാന്നാണ് പറയുന്നത്.
അതെ. അപ്പൊ ഹാഷ്മി അവരുടെ അമർത്തി അടിച്ചു കേട്ടോളി, അമർത്തി അടിച്ചു. ഇത് തെറ്റാണെന്നാണ് എന്റെ നിലപാട്.
ഇല്ലാത്ത റെസ്പോൺസിബിൾ സമൂഹത്തിൽ മദ്യം അങ്ങനെ കൊടുക്കുകയും അതുവഴി സർക്കാർ പണം ഉണ്ടാക്കുകയും ചെയ്യുന്നത് തെറ്റാണ് നിലപാടുകാരാണ് ഞാൻ.
അതൊക്കെ പൂർത്തിയാക്കി. അപ്പൊ എന്താ അറിയോ, അപ്പൊ വാദം പൊളിഞ്ഞല്ലോ. അപ്പൊ ഉടനെ മൂപ്പര് ഹാഷ്മിനെയും തള്ളി മൂപ്പരെ തന്നെയും തള്ളി കേട്ടോളി.
നമ്മൾ രണ്ടുപേരും കൂടെ നിലപാടിന്റെ കാര്യമൊന്നുമില്ല. നമ്മൾ രണ്ടുപേരും ഈ രാജ്യത്തുണ്ടായാലും ഇല്ലെങ്കിലും ഒരുപോലെ.
സംഗതി രാവിലെ സൈനൈഡിലോട് ഉപയോഗിച്ച പൂർണ്ണായി, വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ നോക്കിക്കോളി.
ശരിക്കും അപ്പം ആദ്യം ചെയ്യേണ്ടത് അസ്സലാമു അലൈക്കും പോക്കായിരുന്നു അല്ലേ? അപ്പൊ നിർത്തി.
അപ്പൊ ശരിക്ക്
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു സംഭവം, ഭവ്യതയോട് കൂടി കേട്ട് ആണോ ശരിയാണ്, അത് ശരിയാണല്ലോ എന്ന് പറയുന്ന ആങ്കേഴ്സിന്റെ മുമ്പിലാണെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞു കഴിഞ്ഞു, ആ ശരിയാണല്ലോ, ആ പിന്നെ മൂപ്പരെന്നെ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു, അപ്പൊ ഇതും കുഴപ്പമില്ല, അപ്പൊ ഓക്കെയാണ്, അങ്ങനെ പറഞ്ഞ് തീരേണ്ട ഒരു പ്രശ്നമായിരുന്നു.
അതെ.
പക്ഷെ തിരിച്ചു ചോദ്യം ചോദിച്ചു. ഇതാണ് പലപ്പോഴും മൈത്രേയൻ ഫാൻസിനും വല്ലാതെ പിന്നെ കൊണ്ടിട്ടിട്ടുള്ള വികാരം വ്രണപ്പെട്ടിട്ടുള്ള ഒരു കാര്യം അതാണ്, ചോദ്യം ചോദിച്ചു കളഞ്ഞല്ലോ, തിരിച്ച് മാമന്മാരോട് ചോദ്യം ചോദിച്ചു കളഞ്ഞല്ലോ എന്നുള്ളത്. അപ്പോ അതാണ് അദ്ദേഹം ഉദ്ദേശിച്ച ഒരു പഠിച്ചു വെച്ചൊരു മറുപടി ഉണ്ട്, ഇങ്ങനെയാണ് ഞാൻ ചോദിക്കുക, അപ്പോൾ ഇങ്ങനെയാണ് പറയേണ്ടത്, അപ്പോൾ ഞാൻ അടുത്ത ചോദ്യമായി ഇത് ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയും. അങ്ങനെ ആവുമ്പോൾ മൂപ്പരുടെ സംഭവം വളരെ ക്ലിയർ ആണ്, വളരെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആർഗ്യുമെന്റ്സ് ആണ്. പക്ഷെ സിലബസിൽ ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ വന്നതാണ് ഇവിടെ നിന്ന് പാളിയത്.
<laughs>